നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിക്കും അതിൻ്റെ ഉള്ളിൽ ഒരു കാരണമുണ്ട്. അത് നമ്മൾ ചെയ്യുവാനുള്ള കാരണം എന്താണ്, അത് കണ്ടെത്തുക, സന്തോഷത്തോടെ ചെയ്യുക. ഈ ജോലി എനിക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളത് ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമ്മുടെ ജോലി ചെയ്യുവാനുള്ള സ്കില്ലാണ് വർദ്ധിക്കുക. ജോലി ചെയ്യുവാനുള്ള സ്കില്ല് പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ചെയ്യുക, വീണ്ടും ചെയ്യുക, തെറ്റുപറ്റിക്കോട്ടെ, അടുത്ത തവണ ഒരു 4-5 തവണ ചെയ്തു കഴിയുമ്പോൾ അത് നമുക്ക് അനായാസം ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് മാത്രമുള്ള പാഠമല്ല, കുഞ്ഞുങ്ങളെയും ഇത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ട്രയൽ ആൻഡ് എറർ മെത്തേഡ് ചെയ്യുക, അബദ്ധം പറ്റട്ടെ, വീണ്ടും ചെയ്യുക. ഏറ്റവും അവസാനം നമ്മളായിരിക്കും അതിൽ expert ആവുക എന്ന് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പഠനത്തിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതുക. Thank you.